ഗായ്സ്, എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ കുറച്ച് തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉണ്ട്, ഞാൻ കൂടുതലും കഴിക്കണത് ബർഗറൊക്കെ തന്നെയാണെന്ന്. അങ്ങനെയല്ല കേട്ടോ. ഡെയിലി ഞാൻ കഴിക്കുന്ന ഫുഡ് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടണ പോലെ തന്നെ മസാല ദോശയും ചായ, വട അതൊക്കെ തന്നെയാണ് കേട്ടോ. ഇതെൻ്റെ ഡിന്നർ കൂടിയാണ്. നമ്മുടെ നാട്ടിലെ പോലെ ചായ അല്ല കേട്ടോ നമുക്ക് കിട്ടുന്നത്. സംഭവം പാൽ ചായ പോലെ തോന്നുമെങ്കിലും റിയൽ പാലല്ല ഒഴിക്കണം. അതിന് പകരം ആ ടിന്നിൽ കണ്ടൊരു ഐറ്റം ഇല്ലേ, അതാണ് കേട്ടോ നമുക്ക് പാലിന് പകരം ആഡ് ചെയ്യണം. അതെനിക്ക് തോന്നുന്നത് കണ്ടൻസ്ഡ് മിൽക്ക് ആണെന്നാണ് തോന്നുന്നത്. ഭയങ്കര മധുരമാണ് ചായയൊക്കെ. പിന്നെ ഇവിടെ എന്താണ് ചായനെ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേ തരിക്കുന്നതാണ് കേട്ടോ. ചായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വായും പൊളിച്ചിരിക്കും. എവ്വാളുതേ അക്കരയിലു എന്ന് പറയൂലേ, അതുപോലെയാണ് കേട്ടോ. <laughs> യൂഷ്വലി ഞാനൊരു 7, 7:30 മണിയാകുമ്പോഴേക്കും ഈ ഡിന്നർ കഴിക്കും. അതിനുശേഷം ഒന്നും കഴിക്കാറില്ല. കുറേ നാളുകളായിട്ട് ഇപ്പം അതാണ് കേട്ടോ ഫോളോ ചെയ്യുന്നത്. ഡെയിലി നമുക്ക് ബർഗറൊന്നും കഴിക്കാൻ പറ്റില്ല. ഡെയിലി ബർഗറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പോക്കറ്റ് കാലിയാണത് അറിയില്ല, അത് വേറെ കാര്യം. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ മസാല ദോശക്കൊക്കെ. എല്ലാവരും ചോദിക്കുന്നുണ്ട് ചേട്ടാ സെയിം ടേസ്റ്റ് ആണെന്ന്. അങ്ങനെ തന്നെയാണ് കേട്ടോ.